അപ്പോൾ മ്യൂസിക്കും ഈ സിനിമയെ ആ- ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം സ്കോറും യൂസ് ചെയ്തിട്ടുള്ളൂ. It's an excellent film, excellent experience. ഒരുപാട് സട്ടിലിറ്റീസിനെ ഡീറ്റെയിൽ ചെയ്തൊരു പടമാണ്. നല്ല സ്ട്രോങ് ക്യാരക്ടേഴ്സ് ഉണ്ട്. All good. Thank you.
Performance ഒക്കെ എങ്ങനെയുണ്ട് ജോജി ചേട്ടൻ?
എല്ലാവരും എല്ലാവരും നന്നായിട്ടുണ്ട്. വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ സിനിമയിൽ. It's a drama film, so എല്ലാം വളരെ നന്നായിട്ടുണ്ട്. Each characters having lot of detailing. അപ്പോൾ ജോജി ചേട്ടനായാലും alencier ആണെങ്കിലും ആ, എല്ലാവരും, വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. Wonderful music, extraordinary background score. പിന്നെ ആ, വളരെ ടാലൻ്റായ ഒരു ഡയറക്ടർ. Thank you.
ഒരു കുടുംബത്തിൽ നിന്ന് പല കുടുംബത്തിൽ നടക്കുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഇതിൽ ഈ ചിത്രത്തിലൂടെ പറയാൻ ശ്രമിച്ചേക്കുന്നത്. ഒട്ടും അതിഭാവത്വം ഇല്ലാതെ വളരെ വളരെ സ്ലോ ബേസിൽ പോയിട്ട് ശരിക്കും റിയലിസ്റ്റിലേക്ക് വരുന്ന രീതിയിലാണ് കഥ പോകുന്നത്. ഒരു ഫുൾ ഗുഡ് മൂവി എന്ന് പറയുന്നത്. ഒട്ടും കോമഡി ഇല്ല, സെക്സ് ഇല്ല, വയലൻസ് ഇല്ല, സ്റ്റണ്ട് ഇല്ല, ഇതൊന്നും ഇല്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടം.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ട് ജോജി ചേട്ടൻ.
പെർഫോമൻസ് കുഴപ്പമില്ല. എല്ലാവരും, ആ, സുരാജ് വെഞ്ഞാറമ്മൂട് സുരാജ് വെഞ്ഞാറമ്മൂട്, jojugeorge, alencier, ഇവരെല്ലാം നന്നായിട്ട് പ്രകടനം.
ജോജി ചേട്ടനെ നമ്മൾ പല വേഷങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഇമോഷണൽ ആയിട്ടുള്ള
ഇമോഷണൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഫാമിലി ഓഡിയൻസിനൊക്കെ വർക്കൗട്ടോ?
യെസ്, ഫാമിലി ഓഡിയൻസിന് എന്തായാലും.
പടമാണ് ഇത്. ഇദ്ദേഹത്തിന്റെ സിനിമയാണ് ഇത്. ആ പറഞ്ഞ വാക്കുകളും എല്ലാം, ആ വാക്ക് പഠിക്കാൻ തന്നെ ഞാൻ സമയമെടുത്തു. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പി. നല്ല നല്ല നൈസ് നൈസ്.
ഒരു കുടുംബ ചിത്രം. ഒരു വളരെ നമുക്കൊരു തണുപ്പ് തോന്നും മനസ്സിന്. അങ്ങനെ സുഖമുള്ളൊരു പടം. രസമുള്ള പടം.
ജോജോട്ടും സുരാജും ഒക്കെ.
ജോജേട്ടനും കലക്കി. എല്ലാവരും ആക്ടേഴ്സ് എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. അതിൽ പുതിയ ആ, രണ്ടുപേര്, പുതിയതല്ല, ഒരു ആ, നമ്മുടെ തോമസ്, അതേപോലെ ഗാർഗി.
ആനന്ദത്തിലൊക്കെയുള്ള.
ഗാർഗി ഞാനായിട്ട് വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്, മുമ്പ് തിയേറ്റർ നാടകം ചെയ്തിട്ടുണ്ട്. അവർ ഗംഭീരമായിട്ടുണ്ട്, എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. ആ, ഷെല്ലി ചേച്ചി, ആ, മുത്തു ചേച്ചി, ആ, അലൻ ചേട്ടൻ, എല്ലാവരും. ഞാൻ അടിപൊളി പടമാണ്. പടം എന്തായാലും വർക്കാണ്.
ആൾക്കാർ കൈയടിക്കുമ്പോഴും ചിരിക്കുമ്പോഴൊക്കെ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഭയങ്കര ഓവർവെൽംഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷം.
ഏയ്, ഇവരോടല്ലേ ചോ- ഇവരോട് ചോദിക്കാനല്ലേ, ഈ രണ്ടുപേരോട്.
പല താരങ്ങളാണ് അവസാനം ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രമാണല്ലോ. എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവർക്കും തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മൾക്ക് യൂഷ്വലി കാണുന്ന നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
ഒരു ഫീൽ ഗുഡ് ജോണർ.
അതെ, ശരിക്കും നല്ലതാണ്. എപ്പോഴും കണ്ടിറങ്ങി കഴിയുമ്പോൾ നമുക്കൊരു ഒരു കാംനെസ് ഉണ്ട്, ഒരു ഹാപ്പിനെസ് ഉണ്ട്. നല്ലതാണ്.
മ്യൂസിക്സും സ്കോഴ്സൊക്കെ എന്തോരം ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്?
ആ മൂവിക്ക് ഭയങ്കര ആപ്റ്റായിട്ടാണ് വന്നേക്കുന്നത്. നല്ല മ്യൂസിക് ആണ് ആക്ച്വലി.
I mean, നല്ല സിങ്കായിട്ട് തന്നെയാണ് പോകുന്നത്. നല്ലതാണ്, വളരെ നല്ലതാണ്.
നടക്കുന്ന ഒരു സാധനം. പിന്നെ ഞാനൊരു എൻ ആർ ഐ ആയിരുന്നു. അപ്പൊ ഇതിന്റെ പ്ലോട്ട് എന്താണ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
രാവിലേട്ടൻ പോയാ?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ. ഞാനിത്, it's not for marketing or anything, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മ്യൂസിക്. എനിക്ക് എല്ലാവർക്കും ഭയങ്കര ലൈഫ് ഉള്ളതായിട്ട് തോന്നി. And I am so happy, so happy. And Sharan ഇങ്ങനെ ഒരു ക്രാഫ്റ്റ് നമുക്ക് തരാൻ പറ്റിയതിൽ I am so thankful and I am so thankful for being a part of this movie.
എന്നാലും മനോഹരമായിട്ടുണ്ട്. ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് സിനിമകൾ കാണാൻ സാധിക്കും.
Thank you. നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട്.
ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് സീരിയസ് ആവാതെ തന്നെ കണ്ടിരുന്ന് ഇറങ്ങി പോരാൻ പറ്റുന്ന ഒരു ചിന്തിക്കാനുള്ള
ഒരു ഒരു നർമ്മം പോലും നമ്മൾ സാധാരണ സംസാരിക്കുന്നതിൽ നിന്ന് എടുക്കുന്ന ഒരു നർമ്മമാണ്. എപ്പോഴും നമ്മൾ സിനിമകൾ കാണുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഒരു ഫൗൾ ലാംഗ്വേജ് യൂസ് ചെയ്തുള്ളൊരു നർമ്മമായിരിക്കും. പക്ഷെ ഇതൊന്നും ഇല്ലാണ്ടൊരു സിറ്റുവേഷണൽ ഒരു സാധനമുണ്ട്. നമ്മളത് ചെയ്യുമ്പോൾ നമുക്കത് അത്ര അങ്ങോട്ട് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര സുഖം തോന്നി.
ഈ സുരാജേട്ടന്റെ ഒക്കെ കൂടെയുള്ള സീൻസ് ആണല്ലോ കൂടുതൽ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സി, ആക്ടിങ് എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമുക്ക് നിങ്ങൾക്ക് അത്രയും നാച്ചുറൽ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത്രയും എനിക്ക് അത്രയും അവിടുന്ന് ഒരു നല്ലൊരു ആക്ഷൻ റിയാക്ഷൻ കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. വർക്കിംഗ് വാസ് റിയലി ഗുഡ്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമ്മളൊരു ചേട്ടനിപ്പം it's like A family, നമ്മളൊരു ഫാമിലി പോലെയാണ് ആക്ച്വലി ഷൂട്ട്.
മലയാളത്തിൽ നല്ലൊരു മൂവി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ്.
ആ ആ കുറെ നാളായിട്ട് ഇതിന്റെ പുറകെ തന്നെയുള്ള ഓട്ടത്തിലായിരുന്നു. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സിനിമ എനിക്ക് അതിലൂടെ തിരിച്ചു വരാൻ പറ്റി എന്നുള്ളതൊക്കെ നിങ്ങളൊക്കെ പടം കണ്ടില്ലേ അല്ലേ? ഒരുപാട് സന്തോഷം. ആ, ഞാൻ മനസ്സ് നിറഞ്ഞു നിൽക്കാന്ന് തോന്നുന്നു.
All the best.
Thank you, thank you. പറയാൻ കിട്ടുന്നില്ല. ഇത് ശരന്റെ അമ്മയാട്ടോ, ഡയറക്ടറിന്റെ. She wrote the lyrics.
എങ്ങനെയുണ്ടായിരുന്നു ജോജു ജോജുചേട്ടന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ?
അടിപൊളിയായിരുന്നു.
ആനന്ദിന് ശേഷമുള്ള പടമല്ലേ?
അതെ അതെ, അടിപൊളിയായിരുന്നു. ഇപ്പം ഞാൻ ശരിക്കും ആ, ഈ കഴിഞ്ഞ ഒരു എട്ട് വർഷം എന്ന് പറയുമ്പം സിനിമയുടെ പുറകെ ഇങ്ങനെ ഓടുന്ന സമയത്തൊക്കെ ജോജുവേട്ടനൊക്കെ പറയുമ്പോൾ ഒരു വലിയ ഇൻസ്പിറേഷൻ. ഇത്രയും നാള് സിനിമയിൽ നിന്നിട്ടാണല്ലോ പുള്ളി ജോസഫ് അങ്ങനെയൊക്കെ. ഇപ്പം ജോസഫ് കണ്ട സമയത്ത് ഞാൻ ജോജുവേട്ടനെ വിളിക്കുന്ന ഓർമ്മയുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇപ്പോ ജോജുവേട്ടനോട് അഭിനയിക്കാൻ പറ്റുന്നു. എല്ലാവരും, സുരാജേട്ടൻ, ഷലീമ, എന്താ പറയാ, ഹാപ്പി, വെരി ഹാപ്പി, അത്രയൊക്കെ ഉള്ളൂ.
ഇത്തരം ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോഴുള്ള ഒരു ഫീലിങ്സ് എന്തായിരുന്നു?
അയ്യോ, കേട്ടില്ല.
ഇത്തരം ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
റിലേറ്റബിൾ ആയിട്ട് തോന്നി. ഇത് പലയിടത്തും നമ്മൾ കണ്ട് കേട്ട് വരുന്ന കഥകളാണല്ലോ. അല്ലെങ്കിൽ അപ്പം വേറൊരു സിനിമയുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. അപ്പൊ ആ സിനിമയുടെ ഒരു സെറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ പറയുന്നില്ല ഏതാണ്, പിന്നെ ആൾക്കാർ അതിലേക്ക്. ആം, ഒന്നുമില്ല, ഭയങ്കര ഹാപ്പി. ഇങ്ങനെ ഒരു റിയൽ, ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് ശരണിന്റെ പേഴ്സണൽ സ്റ്റോറി പോലെയാണെന്നൊക്കെ. പക്ഷെ ഈ ശരണിന്റെ പേഴ്സണൽ സ്റ്റോറി ആയിട്ട് തോന്നുന്നുണ്ടല്ലോ, അതാണ്. ആ അങ്ങനെ ഒരു സംവിധായകന് ഒരു കഥയെടുത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്
സാധാരണ ഒരു പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊരു ചിന്ത ഉണ്ടാവും നോർമലി കാണുന്നവർ.
എനിക്ക് പരിചയമുള്ള പലരുടെയും വീടുകളിൽ അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിനു മുന്നേ തന്നെ. അപ്പം അതുകൊണ്ട് ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ എനിക്കിത് ആ കൊള്ളാം, ഇത് കേട്ട് പരിചയമുള്ളൊരു സന്ദർഭവും സാഹചര്യവും കഥാപാത്രങ്ങളും ഒക്കെ ആണല്ലോ എന്ന് തോന്നി. അതുകൊണ്ട് വെരി ഹാപ്പി.
സിനിമയായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യം ചോദിക്കുവാണേ, ആ ആ കോളറിന്റെ ബാക്കിൽ എന്തായിരുന്നു?
ചോദിച്ചോ?
ഒന്നിരിയോ ഒന്നിരിയോ
അതിന്റെ എന്റെ ക്യാരക്ടറിന്റെ പേരാ.
എന്തായിരുന്നു? ആ,
അപ്പൊ
എന്താണ് ഇത്ര നാൾ ഗ്യാപ്പ് വരാൻ കാരണം?
ഒന്നുമില്ല, ഓട്ടമായിരുന്നു, സിനിമയുടെ പുറകെയുള്ള ഓട്ടം തന്നെയായിരുന്നു. എല്ലാവരും ചോദിക്കുമ്പോഴേ കുറെ നാൾ, എട്ട് വർഷം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുണ്ടല്ലോ. അപ്പം എല്ലാം ഇങ്ങനെ ആലോചിച്ച് പറയുമ്പോ അതോർക്കും ഇതോർക്കും അങ്ങനെ അങ്ങനെ പോവുക. അങ്ങനെ ഒരുപാട് പറയണ്ടേ, എല്ലാവർക്കും ഉള്ള പോലെ കുറെ സ്ട്രഗിളുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓട്ടം തുടരുകയാണ്, ഇങ്ങനെ ഓടി ഓടി അത്രേ ഉള്ളൂ.
Okay, thank you.